Dear valued customers, social മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന Turkish magic spices mix masala ഇന്നു മുതൽ ഷോപ്രിക്സിന്റെ സുൽത്താൻ ബത്തേരി ഔട്ട്ലെറ്റിലും ലഭ്യമാണ്.
അങ്ങനെ വയനാട്ടിലേക്കും എത്തി മക്കളെ. നമ്മളെ ടർക്കിഷ് ഫ്രൈ മസാല അവിടുത്തെ മാനേജറിനെ കൈമാറി ഉമ്മ. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ, ഇവരെല്ലാ ബ്രാഞ്ചിലേക്കും നമ്മളെ സാധനം എത്തിക്കാനും. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇത്ര ഇഷ്ടപ്പെടുമെന്ന് ഒരിക്കലും നമ്മൾ വിചാരിച്ചിട്ടില്ല. ഈ ഒരു ഫ്രൈ മസാല പക്ക ഹോംമെയ്ഡായിട്ട് വീട്ടിൽ തന്നെ ഉമ്മ ഉണ്ടാക്കുന്ന ഒരു മസാലയാണ്. എന്തായിട്ടും നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുന്ന ചെയ്യും. വയനാട്ടിൽ കഴിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ദാ ഇവിടെ പോയിട്ട് ഈ ഷോപ്രിക്സിൽ പോയിട്ട് മിൻറ്റ് മാളിൻ്റെ ഉള്ളിലുള്ള ഈ കാണുന്ന ഈ ഷോപ്രിക്സിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എന്തായിട്ടും നിങ്ങൾക്ക് ഒരിക്കലെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഇത് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് കാണിച്ചു തരാം. ഇതിപ്പോൾ ചിക്കൻ ആണെങ്കിലും ബീഫ് ആണെങ്കിലും വെജിറ്റബിൾ ആണെങ്കിലും ഫിഷ് ആണെങ്കിലും, ഇപ്പോൾ ചിക്കൻ ഇതാ ഒരു 100 ഗ്രാം മസാലയെങ്കിലും വേണം 1 കിലോ ചിക്കന്. ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇതിൽ വേണമെങ്കിൽ വിനീഗർ നിങ്ങൾക്ക് ഒഴിക്കുന്നെങ്കിൽ ഒഴിക്കുക. എന്നിട്ട് ഇതിൽ വേറെ സെപ്പറേറ്റ് ഒരു മസാല പോലും ചേർക്കണ്ട. ഇതിപ്പോൾ ഞാൻ ചിക്കനാണ് എടുത്തത്. നിങ്ങൾക്ക് ബീഫാണെങ്കിൽ വെജിറ്റബിൾ ആണെങ്കിലും ഫിഷ് ആണെങ്കിലും എന്ത് വേണമെങ്കിലും ഇതിൽ യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. എന്നിട്ട് ഇതാ ഇതിങ്ങനെ ഫ്രൈ ചെയ്യുക. വേണമെങ്കിൽ കറിവേപ്പിലിടാം. ഇത് എൻ്റെ ഒരു സ്റ്റൈലിൽ ഞാൻ ഉണ്ടാക്കുന്നതാണ്. ഇതാ എണ്ണയിലിട്ട് ഇങ്ങനെ പൊരിച്ച് കഴിക്കുമ്പോൾ കിട്ടുമ്പോൾ സുഖമുണ്ട്. ഇത് ഈസി ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. പക്ക ഹോംമെയ്ഡാണ്. 100% വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ വേണ്ടവർ ഇതാ ഈ കാണുന്ന ഷോപ്രിക്സിൽ പോയിട്ട് വാങ്ങിക്കുക. Thank you.